VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ചക്ക വിഭവങ്ങളുടെ മത്സര വിപണന പ്രദർശനമേളയുമായി പാണ്ടിക്കാട് കുടുംബശ്രീ CDS CH conference ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്നുള്ളതും. തുടക്കത്തിൽ തന്നെ ഞാൻ ഇന്നലെ വോയിസ് വിട്ടിരുന്നു. പക്ഷേങ്കിൽ ഒരു മീറ്റിംഗ് അടിയന്തരമായി കൂടേണ്ടതുള്ളതുകൊണ്ടും ആ മീറ്റിംഗ് സമയബന്ധിതമായി കഴിയാത്തതുകൊണ്ടും ആണ് ഇത് വൈകിയത്. അപ്പോൾ ആ ഒരു മിസ്, കാരണം ഇതൊരു മിസ്സായി പോയി എന്നുള്ളൊരു വിഷമമുണ്ട്. ഇപ്പോൾ സത്യത്തിൽ കാണാൻ പറ്റിയില്ല നിങ്ങളുടെ ആ ഒരു വിഭവങ്ങളൊക്കെ ഒരു കാണാൻ. നമ്മളൊക്കെ എന്താ വെച്ചാൽ ഇത്തരം ഒരു പ്രൊഡക്റ്റ് കൊണ്ട് ഇത്രയും അധികം വിഭവങ്ങൾ ഉണ്ടാക്കാമെന്നോ അല്ലെങ്കിൽ അത് നമ്മുടെ മക്കൾ.
ചക്കയുടെ പോഷകഗുണങ്ങൾ അയൽക്കൂട്ട അംഗങ്ങളിലേക്ക് എത്തിക്കുക, ചക്ക ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അയൽക്കൂട്ട അംഗങ്ങൾക്ക് പുതു സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള സാധ്യത ഒരുക്കി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പാണ്ടിക്കാട് കുടുംബശ്രീ CDSലെ ഫാർമേഴ്സ് ഫെസിലിറ്റേഷൻ സെന്ററിന് കീഴിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. 18ഓളം അയൽക്കൂട്ട അംഗങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുകയും വിപണനത്തിൽ പങ്കാളികളാവുകയും ചെയ്തു. CDS president Shalini Valarat അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് നസീറ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, ടി.കെ. റാബിയത്ത്, ശ്രീദേവി, സുബൈദ, വിജയകുമാരി, സുനീറ, അഗ്രി CRP Suhara, MEC Praseeja, CDS അംഗങ്ങൾ, ADS അംഗങ്ങൾ, അയൽക്കൂട്ട അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.